ഇന്ന് മുടിയൊക്കെ ഒന്ന് സ്റ്റൈൽ ചെയ്യാമെന്ന് കരുതി ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കാരണം ഒരുപാട് നാളായിട്ടോ ഞാൻ ഹെയർ കട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഇത്രയും ലെങ്തി ഹെയർ എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് ഷോർട്ട് ഹെയറാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഞാൻ സസ്നേഹം ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അതിനൊന്ന് ജസ്റ്റ് ട്രിം ചെയ്ത് വിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് പിന്നെയും വീണ്ടും ഇങ്ങനെ വളർന്ന് നീളത്തിന് വന്നത് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു, ചേച്ചിയുടെ ഹെയർ ഇങ്ങനെ ഇത്രയും നീളം വെച്ചത് ഷോർട്ട് ഹെയർ അല്ലായിരുന്നു എന്നൊക്കെ ചോദിച്ചിരുന്നു. അത് നീളം വയ്ക്കാൻ ഞാനൊന്നും ചെയ്തില്ല, അത് തനിയെ നീളം വച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇത്രയും ഹെയർ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനൊന്ന് ഷോർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. കുറേ ദിവസം കൊണ്ട് കരുതാണൊന്ന് പോയി ലെങ്ത്തൊക്കെ കുറയ്ക്കണമെന്ന് കരുതിയിട്ട് ഇതുവരെ നടന്നില്ല. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. അതുപോലെ തന്നെ ഞാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ സ്മൂത്തനിങ് മാത്രമേ ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ പഴയ മുടിയും ചുരുണ്ടത് ഇങ്ങനെ പൊടിച്ചു വരുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ റൂട്ടും ഒക്കെ ചെയ്യണം. അങ്ങനെ ഞാൻ നേരെ പോയത് നമ്മുടെ nalanchira കുരിശടി ജംഗ്ഷനിലുള്ള Stay In Style എന്ന് പറഞ്ഞിട്ടുള്ള സലൂണിലേക്കാണ്. അവിടെ ഞാൻ പോകാൻ കാരണം ഞാൻ എപ്പോഴും പോകുന്ന ഫെയറിലാണ്. അവിടുത്തെ സർവീസ് കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ രാവിലെ ആര് പോയാലും ഒരു 7 മണിക്ക്, അവിടെ 7 മണിക്ക് എന്തോ ഓപ്പൺ ആവും കേട്ടോ. രാവിലെ 7 മണിക്ക് പോയാൽ 4-5 മണിയാവാതെ നമുക്ക് എന്ത് ട്രീറ്റ്മെൻറ്റാണോ പോയത് അത് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്. തൃശ്ശൂർ പൂരത്തിനുള്ള ആളുണ്ട് കേട്ടോ അവിടെ. അതുകൊണ്ട് നടക്കില്ല. പിന്നെ സ്പെഷ്യൽ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ നടക്കും. പക്ഷെ ഞാൻ ഇന്നുവരെ അങ്ങനെ പോയിട്ടില്ല. അങ്ങനെ പോയിരുന്ന് സമയം കളയാനില്ലാത്തത് കൊണ്ടാണ് ഞാൻ വേറൊരു സലൂൺ എന്തായാലും കണ്ടുപിടിക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് ഒന്ന് അന്വേഷിച്ചപ്പോൾ, ഇൻസ്റ്റയിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഇവരുടെ സർവീസ് കാര്യങ്ങളൊക്കെ കൊള്ളാമെന്ന് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വന്നുടനെ അവർ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. ഞാൻ പറയും ഹെയർ കട്ടും ഉണ്ട്, എനിക്ക് റൂട്ടും ചെയ്യണം, സ്മൂത്തനിങ് ആണ് എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ ഫസ്റ്റ് ഹെയർ വാഷ് ചെയ്യുകയാണ്. ആദ്യം എന്തോ നല്ല കുറേ ഷാമ്പൂ ഒക്കെ ഇട്ട് നല്ലതുപോലെ വാഷ് ചെയ്തു. വാഷ് ചെയ്ത ശേഷം വീണ്ടും ഷാമ്പുവോ ക്രീമോ എന്തോ ഇട്ടിട്ട് പറഞ്ഞിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അവിടെയും ഞാനൊരു 10 മണി സമയത്താണ് ചെന്നത്. ചെന്നപ്പോൾ അവിടെ വേറെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇരുന്നിടത്ത് വേറെ ആൾക്കാർ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിനെയൊക്കെ ഞാനിങ്ങനെ ചുമ്മാ വെറുതെ എടുത്തു. ഈ നിൽക്കുന്ന ആളെനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തന്നു കേട്ടോ, ഹെൽപ്പ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്ത് തന്നെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ചോദിച്ചു പ്രൊഫഷൻ എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആർട്ടിസ്റ്റാണ്, സീരിയലൊക്കെ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചിരി കേട്ടോ. സീരിയലിലെ ബാക്ക്ഗ്രൗണ്ട് കേൾക്കാൻ ഭയങ്കര ശോകമാണ്, ആ ആ ആ എന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കും. അത് ഹിന്ദി സീരിയലായാലും അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നിട്ട് എന്നോട് ചോദിച്ചു ഹിന്ദി മനസ്സിലാവുന്നുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് കുറച്ചൊക്കെ മനസ്സിലാവും, പക്ഷേ സംസാരിക്കാനായിട്ട് അറിയില്ല. അവർ ഹിന്ദിക്കാരാട്ടോ, മലയാളീസ് അല്ല, ഹിന്ദിക്കാരാണ്. ഇയാളാണ് എനിക്ക് ഫുൾ ചെയ്ത് തന്ന ആൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെ അറിയോ? ഞാൻ പറയും എനിക്ക് സംസാരിക്കാനും അറിയില്ല, കുറച്ചൊക്കെ കേട്ടാലും മനസ്സിലാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയോ സംസാരിച്ചിട്ട് എന്നോട് ചോദിച്ചു മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് മനസ്സിലായില്ല. ആ ഇപ്പോഴാ സമാധാനം എന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. സീരിയലിനെ പറ്റിയാണോ എന്താണെന്ന് അറിയില്ല, പക്ഷേ സീരിയൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ശോകമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിച്ചു. എന്നിട്ട് ഹെയറെല്ലാം വാഷ് ചെയ്ത ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ചെയ്തു. ഡ്രൈ ചെയ്ത ശേഷം അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഹെയർ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഹെയർ കട്ട് ചെയ്ത ശേഷം റൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ താഴേക്ക് കളർ ചെയ്ത ഭാഗമൊക്കെ അവർ ഒരുപാട് കോമ്പ് ചെയ്തില്ല കേട്ടോ, ഞങ്ങൾ കട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമേ വന്നുകൊണ്ട് പറഞ്ഞു എനിക്ക് ഷോർട്ടാക്കണം, നല്ല ഷോർട്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് വെച്ച് ഇത്രയും ഷോർട്ടാക്കണോ? ഞാൻ പറഞ്ഞു ഇത്രയും ഷോർട്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഇത്രയും കട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ധൈര്യമായിട്ട് കട്ട് ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ, കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പണി പാളി, ചെറുതായിട്ടല്ല വലുതായിട്ട് പണി പാളിയെന്ന് മനസ്സിലായി. ഞാൻ ഷോർട്ട് ഹെയറും ഇതിന് മുന്നേ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം കട്ട് ചെയ്തപ്പോൾ എന്തോ ഒരു കുറച്ച് കൂടുതലങ്ങ് കയറിപ്പോയതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. എന്നിട്ട് ആ കട്ട് ചെയ്ത മുടി എൻ്റെ കയ്യിലൊന്ന് തരാൻ പറഞ്ഞപ്പോൾ ഇത്രയും കട്ട് ചെയ്തോ എന്ന് ഞാൻ മനസ്സിൽ കരുതി. അത്രയ്ക്കുണ്ടായിരുന്നു കേട്ടോ, അത്രയും നീളത്തിന് കട്ട് ചെയ്തത്. ഒരുപാട് നാളായിട്ട് ലോങ് ഹെയറിൽ നിന്നിട്ട് പെട്ടെന്ന് ഷോർട്ട് ഹെയർ വന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണോ എന്താണെന്ന് അറിയില്ല, എനിക്കങ്ങ് ഭയങ്കരമായിട്ട് വിഷമമായിപ്പോയി. ആ ഹെയറിൻ്റെ നീളം കണ്ടിട്ട്, ആ കട്ട് ചെയ്ത മുടി ഇത്രയും നീളത്തിന് കട്ട് ചെയ്തു എന്ന് കണ്ടിട്ട് എനിക്ക് വിഷമം തോന്നി. അത് അവരെ ഇഷ്ടത്തിന് ചെയ്തതല്ല കേട്ടോ, ഞാൻ പറഞ്ഞിട്ടാണ് അവർ കട്ട് ചെയ്തത്, അത് വേറെ കാര്യം. പക്ഷേ എങ്കിലും കാരണം ഞാൻ പറഞ്ഞില്ലേ, സസ്നേഹം ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, അതിനൊന്ന് ജസ്റ്റ് ട്രിം ചെയ്ത് വിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വീണ്ടും അത് നല്ല രീതിയിൽ പിടിച്ച് നല്ല ഭംഗിക്ക് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കളറിങ്ങൊക്കെ ചെയ്ത് നല്ല സ്മൂത്തനിങ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിക്ക് കിടക്കുന്നുണ്ടായിരുന്നു. സത്യം ഞാനിപ്പോൾ ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ മുടിയില്ലാണ്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ അമ്മയൊക്കെ കണ്ടിട്ട് ആ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു. മോളും കണ്ടിട്ട് ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞു. പക്ഷേ അവൾ പറഞ്ഞു അമ്മയുടെ ആ മുടി എനിക്കിങ്ങ് തരാത്തെന്ത്, ഇത് സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ അമ്മയുടെ പഴയ മുടി എനിക്കിങ്ങ് തരാത്തെന്ത് എന്നൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ പറഞ്ഞു. പക്ഷേ വേദയ്ക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ കട്ട് ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ടായിരുന്നു, മദർ ഇൻ ലോ കണ്ടാൽ എന്തായിരിക്കും സ്ഥിതിയെന്ന്. ഞാൻ പറഞ്ഞു എന്നെ കൊല്ലും കേട്ടോ എന്ന് പറയും. സത്യം, അമ്മ കാണുമ്പോഴാണ് ഒരു ഭൂകമ്പം നടക്കാൻ പോണത്. എപ്പോഴും ഞാനൊന്ന് ജസ്റ്റ് വെട്ടിയാൽ മതി, അത് എൻ്റെ ആയാലും വേദയുടെ ആയാലും ജസ്റ്റ് ഒന്ന് മുടി വെട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ തുടങ്ങും, അയ്യോ വെട്ടിക്കളഞ്ഞ, അയ്യോ എന്തിന് വെട്ടിയത്, നല്ല മുടിയല്ലേ എന്നാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളം വയ്ക്കും കേട്ടോ. ഇത് കാണുകയാണെങ്കിൽ ദൈവമേ എന്നെ അടിച്ചിറക്കും. പക്ഷേ ഏട്ടൻ ഇതൊന്നും അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നീയൊക്കെ എന്തോ കാണിച്ചു എന്നാണ് ഏട്ടൻ്റെ ഭാവം. നമ്മളൊന്നും പറഞ്ഞാലും നീയൊന്നും കേൾക്കാൻ പോണില്ലല്ലോ എന്നാണ് ഏട്ടൻ പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഏട്ടൻ അങ്ങനെ വേറെ അഭിപ്രായമൊന്നും പറയില്ല. പക്ഷേ ഏട്ടൻ്റെ അമ്മ പറയും കേട്ടോ. അതോടെ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് വിഷമാവും. പുറത്ത് ഭയങ്കര ബഹളമല്ല, അത് ഈ പിള്ളേരെ ഗൗതവും അപ്പുറത്തെ ആദൂസും കൂടി കളിക്കുന്നതാട്ടോ. അവരോട് സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. ഞാൻ എത്ര റൂം അടച്ചിരുന്നിട്ട് അവരുടെ ശബ്ദം ഞാൻ അകത്തേക്ക് വലുതായിട്ട് കേൾക്കുന്നുണ്ട്. അത്ര ഒച്ചത്തിലാണ് അവർ സംസാരിക്കുന്നത് കേട്ടോ. എന്തായാലും കണ്ടോ പണി പാളിയ മുടി കണ്ടോ ദൈവമേ, ഒട്ടുമില്ലാതായല്ലോ ഈശ്വരാ. എനിക്ക് കണ്ടിട്ട് കണ്ടിട്ടും വിഷമമാവുന്നുണ്ട്. എന്തായാലും വളരുമല്ലോ മുടിയല്ലേ എന്നുള്ളൊരു സമാധാനത്തിലാണ് ഞാൻ അങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ വല്ലാണ്ടങ്ങ് കുറഞ്ഞു പോയതുപോലെ തോന്നി. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ കുറച്ച് ബാങ്ക്സൊക്കെ വെട്ടിയിടാൻ പറഞ്ഞു. അങ്ങനെ അയാൾ അതൊക്കെ ചെയ്ത് തരും കേട്ടോ. എന്നിട്ട് ഞാൻ സമാധാനിക്കുകയാണ്, സ്മൂത്തനിങ് റൂട്ടൂടെയൊക്കെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെയൊക്കെ ഭംഗി വരും. എനിക്ക് ഇത് കണ്ടിട്ട് എന്താ ഫീൽ ചെയ്യുന്നതെന്നറിയോ, ഏതോ ഒരു ഫിലിമിലെ സലീം കുമാർ ഇതേപോലെ ഇരിപ്പുണ്ട്. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതേ ഒരു വിഗൊക്കെ വെച്ചിട്ട് സലീം കുമാർ ഇതേപോലെ ഇരിപ്പുണ്ട്. എനിക്കങ്ങനെയാണ് എന്നെ കണ്ടപ്പോൾ തോന്നിയത്. വളരെ ശോകം, വളരെ ശോകം, വളരെ ദയനീയമായ അവസ്ഥയാണ് ഇപ്പോൾ എന്റേത്. എന്തോ ആയിക്കോട്ടെ, പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ റീൽസ് വിട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്സ് വിട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ. അത് കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത് കൊള്ളാം, കുഴപ്പമില്ല. കുറേ പേര് കമൻറ്റ് ചെയ്തു, എന്നാലും വെട്ടിക്കളയണ്ടായിരുന്നു, നീളം ഇത്രയും കുറയ്ക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെ തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൊള്ളാം, പക്ഷേ എന്നാലും ഇത്രയും കുറയ്ക്കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുന്നേ ഞാൻ ഷോർട്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത്രയും ഷോർട്ടാക്കുന്നത് ആദ്യമായിട്ടാട്ടോ. അതിനി ലോങ് ഹെയർ ഉണ്ടായിരുന്നിട്ട് ഷോർട്ടാക്കിയതിൻ്റെ വിഷമമാണോ എന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഭയങ്കര വിഷമത്തിൽ ഇരുന്നിട്ട് ബാക്കി സ്മൂത്തനിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, എനിക്ക് മെസ്സഞ്ചറിൽ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഒരുപാട് പേര് നല്ല കമൻസ് വന്നിട്ട് അതിന് പ്ലീസ് റിപ്ലൈ എന്ന് പറഞ്ഞിട്ട് മെസ്സേജസ് അയക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ചില മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അതിലൊരു ലൈക്ക് പോലും ആ മെസ്സേജസിന് ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തോ ആണെന്ന് എനിക്കറിയില്ല. ചില മെസ്സേജുകൾ കണ്ടാൽ പിന്നെ അതിൽ ചിലപ്പോൾ ആദ്യം എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റും, പിന്നീട് അതിന് മറുപടി ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അതെന്തോ ഓപ്ഷൻ മാറി കിടക്കുകയാണ്, എനിക്കറിയില്ല അതെങ്ങനെ ക്ലിയർ ചെയ്യേണ്ടത്. ഞാൻ ഒത്തിരി നോക്കിയിട്ടും പറ്റുന്നില്ല. ചിലപ്പം നിങ്ങൾ അയക്കുന്ന ആദ്യത്തെ മെസ്സേജ് ഞാൻ കണ്ടു, ചിലപ്പോൾ റിപ്ലൈ തന്നിട്ടുണ്ടാവും. പക്ഷേ അടുത്ത മെസ്സേജിന് എനിക്ക് അതുപോലെ റിപ്ലൈ തരാൻ പറ്റുന്നില്ല. ഒരു ലൈക്ക് പോലും ചെയ്യാൻ പറ്റുന്നില്ല. ചില മെസ്സേജുകൾ ആദ്യമേ എനിക്ക് ലൈക്ക് ചെയ്യാനോ റിപ്ലൈ തരാനോ ഒന്നും പറ്റുന്നില്ല. സീ മോർ ഓപ്ഷൻ എന്ന് പറഞ്ഞ് കൊടുക്കുന്നു, അത് ക്ലിക്ക് ചെയ്യാനൊന്നും വേറെ ഓപ്ഷൻ ഒന്നും കാണുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെസ്സഞ്ചറിൽ മെസ്സേജസ് വന്ന ചില നല്ല മെസ്സേജുകൾ, ആവശ്യമുള്ള മെസ്സേജുകൾ കണ്ടാൽ മെസ്സേജ് അയക്കാത്തത് കേട്ടോ. അതേ എൻ്റെ മുടി നോക്കിയേ, ഞാൻ വീഡിയോയിലെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിച്ചൊക്കെ വെച്ച് നോക്കുകയാണ്. മുടി ഇങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടാവും, അങ്ങനെ വെച്ചാൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നിന്ന് വേറൊരാൾ, അതായത് സ്റ്റാഫ്, അവിടുത്തെ സ്റ്റാഫ് വന്ന് നോക്കിയിട്ട് ഇത്രയും മുടി മുറിച്ചോ എന്നായി അവരെന്നോടല്ല, അവരിങ്ങനെ തമ്മിൽ സംസാരിക്കുന്നു. ഞാൻ പറയില്ലേ, ഹിന്ദി കുറച്ചൊക്കെ കേട്ടാൽ എനിക്ക് മനസ്സിലാവും, ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പം അവരും അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ആകെ വിഷമമായി കേട്ടോ. ഇനി അടുത്ത റൂട്ട് ചെയ്യുന്ന പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ എനിക്ക് വേദയെ വിളിക്കാൻ, ഞാൻ 10 മണിക്ക് വന്നതാണ്. ഒരു 2.5 hours 3 hours കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞാണ് വന്നത്. പക്ഷേ ഒരുപാട് ലേറ്റായപ്പോൾ വേദയെ വിളിക്കാൻ സമയമായി വരുന്നു. അതാണ് എൻ്റെ മുഖം ഇങ്ങനെ കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേദയെ വിളിക്കണം ധൃതി പിടിച്ചൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടെ നിന്നിട്ടാണ് എനിക്കിത് ചെയ്തു തന്നത് കേട്ടോ. പിന്നെ ഇത് യൂണിസെക്സ് സലൂണാണ് കേട്ടോ. ഞാൻ ഇരുന്ന സമയത്ത് തന്നെ കുറേ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ വന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. യൂണിസെക്സ് സലൂണാണ്. അപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ വന്ന് ചെയ്യാവുന്നൊരു സലൂണാണ് കേട്ടോ. അപ്പോൾ അവരിതേ ട്രീറ്റ്മെൻറ്റൊക്കെ ധൃതി പിടിച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ആകെ ടെൻഷനായി. 1:15 ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇതൊരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ ഈ അത് ലോറിയലിൻ്റെതാട്ടോ അവർ ചെയ്യുന്നത്. എൻ്റെ മുടി നോക്കി, അയ്യോ എന്ത് നീളം ഉണ്ടായിരുന്നു മുടി. അത് കണ്ടിട്ട് ഭയങ്കര വിഷമമാണ് കേട്ടോ. പോട്ടെ. ഇപ്പം തിരുപ്പതി പോയപ്പോൾ കുറച്ച് തിരുപ്പതി ഭവനെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഒരു സമാധാനം ഉണ്ടായിരുന്നു. അതുമില്ല.
ആ പോട്ടെ. ഞാൻ എന്താ പറഞ്ഞു വന്നേ? ഒരു മുക്കാൽ മണിക്കൂറോളം ലോറിയലിൻ്റെ തൊട്ടാണ് അവർ ചെയ്തത് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂർ സമയം ഇട്ടിരുന്നു ആദ്യത്തെ ക്രീം. പിന്നെ അത് അയൺ ചെയ്യണം, അത് കഴിഞ്ഞ് വീണ്ടും ഒരു പാക്ക് എന്തോ ഇടും, അത് വാഷ് ചെയ്ത് കളഞ്ഞ് വീണ്ടും ഡ്രൈ ചെയ്യണം. അങ്ങനെ കുറേ സമയം എടുക്കും കേട്ടോ. 12:45 ആയപ്പോഴാണ് ഇത് വാഷ് ചെയ്തത്. എന്നിട്ട് അയൺ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ ഒരു 1 മണി എന്തോ ആയി. വീണ്ടും അതെല്ലാം ചെയ്തപ്പോൾ 1:30 മണിയായി. എനിക്ക് 2:10 വേദ വിടും. ഞാൻ ഫുൾ ടെൻഷനായി കേട്ടോ. ഞാൻ പിന്നെ സച്ചുവിനെ വിളിച്ചു. ഭാഗ്യത്തിന് സച്ചു വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ സച്ചു പറഞ്ഞു വേണ്ട, പതുക്കെ വന്നാൽ മതി, വേറെ ഒരു പ്രോബ്ലം ഇല്ല, ഞാൻ വേദയെ പോയി വിളിച്ചോളാം എന്ന് പറഞ്ഞ്. പാവം സച്ചു കേട്ടോ, അവളെ പോയി വിളിച്ച് എൻ്റെ വീട്ടിൽ നെട്ടയത്ത് കൊണ്ടുവന്നാക്കി. ഞാൻ പറഞ്ഞില്ല സച്ചുവിൻ്റെ വീട്ടിലാക്കോളാൻ പറഞ്ഞപ്പോൾ അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞു കുഴപ്പമില്ല, അവളെ നെട്ടയത്ത് കൊണ്ടുവന്ന് സച്ചു ആക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ സച്ചു വിളിക്കാമെന്നൊരു സമ്മതം തന്നപ്പോഴാണ് എനിക്ക് സമാധാനം. അല്ലെങ്കിൽ എൻ്റെ കൊച്ചവിടെ നിന്ന് ഞാനെങ്കിൽ ഇല്ല കളഞ്ഞിട്ട് പോകാൻ കേട്ടോ. പകുതി വഴിക്ക് ഞാൻ കളഞ്ഞിട്ട് പോകാനാണ്. കാരണം എനിക്ക് അവൾ 2:10 വിടും, അതിന് മുന്നേ എനിക്ക് എത്തിയാലേ പറ്റുള്ളൂ. ഇത് രണ്ടും കെട്ട പരുവത്തിലാവുമോ എന്നുള്ളൊരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സച്ചു എന്തായാലും വീട്ടിലുണ്ടാവും എന്നുള്ളൊരു ധൈര്യത്തിലാണ് ഞാൻ മെസ്സേജ് ഇട്ടത്. അപ്പോൾ സച്ചു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ക്രീം ഞാൻ പറഞ്ഞില്ലേ ഇട്ടൊരു മുക്കാൽ മണിക്കൂറോളം ഇരുന്ന ശേഷം നന്നായിട്ട് ഷാമ്പു വാഷെല്ലാം ചെയ്തു. അതിനുശേഷം അത് വീണ്ടും ഒന്ന് ഡ്രൈ ചെയ്തു. നല്ലതായിട്ട് ഡ്രയർ ചെയ്തു കേട്ടോ. എൻ്റെ മുഖം ഇരിക്കുന്നുണ്ടോ, ഞാൻ ആകെ ടെൻഷനിലിരിക്കുകയാണ്. വേദയുടെ കാര്യം എന്താവും, എനിക്ക് പോകാൻ പറ്റുമോ ഇല്ലേ, അല്ലെങ്കിൽ അവസാനം ഒരു ഓപ്ഷൻ സച്ചിൻ തന്നെയാണ്, അല്ലെങ്കിൽ ഇതെല്ലാം കളഞ്ഞിട്ട് പോവേണ്ടി വരും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു മനസ്സിൽ. എന്നിട്ടിത് നന്നായിട്ട് ഡ്രയർ ചെയ്തു. ഡ്രയർ ചെയ്ത ശേഷമാണ് അയൺ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പറയട്ടെ, ഇവരുടെ സർവീസ് എല്ലാം നല്ലതാണ്. നേരത്തെ പറഞ്ഞ പോലെ യൂണിസെക്സ് സലൂണാണ്. നമ്മൾ പറയുന്ന രീതിയിൽ അവർ ചെയ്തു തരും. പിന്നെ അവർക്കും ഓപ്ഷൻസ് ഉണ്ട്. ഞാൻ ഹെയർ കട്ട് ഇത്രയും നീളത്തിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത്രയും വേണോ എന്ന് ചോദിച്ചു. ഞാൻ എന്നിട്ട് ലെയർ കട്ടാണ് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു സ്ട്രെയിറ്റ് ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, അതൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് സ്ട്രെയിറ്റ് ചെയ്തത്. കുഴപ്പമില്ല, എനിക്ക് ഓക്കെയാണ്. ഞാൻ എപ്പോഴും ലെയർ കട്ടാണ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ എനിക്ക് ഏറ്റവും ഒരു പ്ലസ് പോയിൻ്റ് തോന്നിയത് നമ്മുടെ ഫെയർ പോലെ അത്രയും സമയം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി ഒന്നും വന്നില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം അവർ ചെയ്തു തന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചെന്നപ്പോൾ ആളുണ്ടായിരുന്നു. അത് കഴിഞ്ഞും ഒരുപാട് പേരാണെങ്കിലും പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കളറിങ്ങോ എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനെന്തേ വന്നിരുന്ന് എല്ലാവരും കൂടെ മത്സരിച്ച് എനിക്ക് ചെയ്തു തരാണ്. എനിക്ക് 1:30-ക്ക് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ അവർ പറഞ്ഞു ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇത് ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗം കെമിക്കൽ അപ്ലൈ ചെയ്യുന്നതല്ലേ, അതാവുമ്പോഴല്ലേ ആവുള്ളൂ, ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് അയൺ ചെയ്തു. അയൺ ചെയ്ത ശേഷം വീണ്ടും രണ്ടാമതൊരു ക്രീം കൂടെ അപ്ലൈ ചെയ്തു. അതൊരു 15 മിനിറ്റ് സമയം ഇട്ടിരുന്നു കേട്ടോ. ഇട്ട ശേഷം അത് വീണ്ടും വാഷ് ചെയ്ത് കളഞ്ഞു. എല്ലാ വാഷിലും അവർ ഒരു വേറെന്തോ ഒരു പാക്ക് എന്തോ ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാ വാഷിലും 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അങ്ങനെ ഈ വാഷും നല്ലതായിട്ട് അവരെല്ലാം ചെയ്ത ശേഷം വീണ്ടും ഡ്രയർ ചെയ്ത് മുടി സെറ്റ് ചെയ്ത് വിട്ടു കേട്ടോ.
എന്ത് പറയാനാ, എന്തായാലും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടന്നു. മുടി ഷോർട്ടാക്കണമെന്ന് കരുതി ഷോർട്ടാക്കി, സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ്, റൂട്ട് ചെയ്യണം, അതെല്ലാം പരിപാടിയൊക്കെ നടന്നു. പക്ഷേ നോക്കി സലീം കുമാറായി പോയെന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ. അദ്ദേഹം മോശം എന്നല്ല പറഞ്ഞത്, ഏതോ സിനിമയിലെ ഒരു വിഗ്ഗൊക്കെ വെച്ചിങ്ങനെ വരുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞതാ കേട്ടോ. നോക്കിയേ, ഞാനൊരു കോമാളിയായോ എന്ന് എനിക്കൊരു സംശയം. പക്ഷെ അവസാനം സെറ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ എനിക്ക് അത്രയും വൃത്തികേട് തോന്നിയില്ല. അത് മെയിൻലി എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും ലെങ്തി ഹെയർ അത് പെട്ടെന്ന് ഷോർട്ട് ചെയ്തപ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. എന്തായാലും മുടി വളരുമല്ലോ, ഇനി ഞാൻ അടുത്ത വർഷം മുടി വെട്ടത്തുള്ളൂ കേട്ടോ. ഇനി ഒരിക്കലും ഇത്രയും നീളം കുറയ്ക്കില്ല എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ഇനി മുടി വളർത്തിയിട്ട് അതിനെ ട്രിം ചെയ്ത് ട്രിം ചെയ്ത് ട്രിം ചെയ്ത് പോവാം എന്നാണ് എൻ്റെ ഒരു തീരുമാനം. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനി ഒരു വാഷ് കൂടി ഉണ്ട്. 2 ദിവസം കഴിഞ്ഞിട്ട് ഇത് കംപ്ലീറ്റ് ഒന്നുകൂടെ വാഷ് ചെയ്യും, അതിന് വീണ്ടും വരണം. അത് കഴിഞ്ഞിട്ട് കളറിങ്ങും ചെയ്യണം കേട്ടോ. എനിക്ക് കളറിങ് ചെയ്യാതൊരു പരിപാടിയില്ല. ഞാൻ എൻ്റെ മുടിയെ ഗ്ലാമറാക്കി ഇടും കേട്ടോ. നമ്മുടെ മുടി ഒന്ന് ഗ്ലാമറാക്കുമ്പോൾ നമ്മളെ തന്നെ കാണാൻ വേറൊരു ഭംഗിയാണ്, നമുക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ്. എനിക്ക് എൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്, എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് എൻ്റെ മുടി കളർ ചെയ്ത് സ്മൂത്തനിങ് ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ്. അപ്പോൾ ഇനി മറ്റന്നാൾ ഹെയർ വാഷിനായിട്ട് വരണം. എൻ്റെ വീഡിയോ പറ്റുവാണെങ്കിൽ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് കളറിങ് ചിലപ്പോൾ ഇവിടെ നിന്നായിരിക്കും ചെയ്യുന്നത്, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അതെല്ലാം ചെയ്യണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. എന്തായാലും എൻ്റെ പുതിയ ലുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് ഓക്കെയാണ്, പക്ഷേ എന്തോ ഒരിത്. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.